സിൻഡിക്കേറ്റ് പിൻവലിച്ചു എന്നാണ്. അതിന് സിൻഡിക്കേറ്റ് കൂടിയിട്ടില്ല. സിൻഡിക്കേറ്റ് എങ്ങനെയാ കൂടുക? സിൻഡിക്കേറ്റ് കൂടണമെങ്കിൽ അതിന് വൈസ് ചാൻസലർ അധ്യക്ഷത വഹിക്കണം. എന്നിട്ട് അതിലൊരു തീരുമാനമെടുക്കണം. ആ തീരുമാനം വൈസ് ചാൻസലർ അപ്രൂവ് ചെയ്യണം. എന്നിട്ട് ആ തീരുമാനം ഇംപ്ലിമെന്റ് ചെയ്യാൻ വൈസ് ചാൻസലർ ഒപ്പിടണം. ഇതൊന്നും നടന്നിട്ടില്ല. ഉദാഹരണത്തിന് നമ്മൾ കേരള അസംബ്ലി കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പല പ്രാവശ്യവും നമ്മൾ കണ്ടിട്ടുണ്ട്, അസം ബഹുമാനപ്പെട്ട സ്പീക്കർ അത് ഡിസോൾവ് ചെയ്യും. എന്നിട്ട് സ്പീക്കർ അങ്ങ് പോകും. അപ്പൊ ബാക്കി എല്ലാവരും കൂടെ വട്ടമിട്ടിരുന്ന് ഞങ്ങളാണ് അസംബ്ലി, ഞങ്ങളിങ്ങനെ ഒരു തീരുമാനം എടുത്തു എന്ന് പറഞ്ഞാൽ ഇത് ലോകത്തിലെവിടെയെങ്കിലും നടക്കുന്ന കാര്യമാണോ? എന്നിട്ട് അവർ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് സിൻഡിക്കേറ്റ്. ഇനി സിൻഡിക്കേറ്റ് വിഡ്രോ ചെയ്തു എന്നാണെങ്കിൽ അതിന്റെ രേഖ എവിടെ? അതിന് ആരാണ് ഒപ്പിട്ടുള്ളത്? അപ്പൊ ഇല്ലാത്തൊരു കടലാസ് കോടതിയിൽ കാണിച്ചെന്ന് വ്യാജമായിട്ട് പറഞ്ഞിട്ട് അവിടെ കുത്തിയിരിക്കുകയാണ്. വാസ്തവത്തിൽ അദ്ദേഹം ചെയ്യേണ്ടത് എന്താണ്? ഒരാളെ സസ്പെൻഡ് ചെയ്യുന്നത് കേരളത്തിൽ ആദ്യമായിട്ട് നടക്കുന്നതല്ലല്ലോ, സസ്പെൻഷൻ ശിക്ഷയുമല്ലല്ലോ. സസ്പെൻഷനുമായിട്ട് അക്കാര്യത്തെക്കുറിച്ച് ഒരു പരാതി നൽകിയിട്ടില്ല. ഒരു പരാതി ഇപ്പോഴും നിലനിൽക്കുന്നില്ല. അപ്പൊ ആ സസ്പെൻഷൻ പിൻവലിക്കണമെന്ന് പരാതി പറഞ്ഞു കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് പരിഗണിക്കും. ഇതൊന്നുമില്ലാതെ യൂണിവേഴ്സിറ്റിയിൽ യൂണിവേഴ്സിറ്റിയുടെ പ്രോപ്പർട്ടി നശിപ്പിച്ചിരിക്കുകയാണ്. യൂണിവേഴ്സിറ്റിയുടെ പ്രോപ്പർട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വൈസ് ചാൻസലറുടെയോ ഒന്നുമല്ല, പാവപ്പെട്ട ജനങ്ങളുടെയാണ്. പാവപ്പെട്ട ജനങ്ങളുടെ പ്രോപ്പർട്ടി തകർത്തിട്ട് എന്ത് വിപ്ലവമാണ് ഇവിടെ ഉണ്ടാക്കുന്നത്? അതുകൂടാതെ തിരുവനന്തപുരത്ത് എൻ്റെ ഭാര്യയുടെ വീട്ടിലാണ് പോയിരിക്കുന്നത്. തിരുവനന്തപുരത്ത് എൻ്റെ ഭാര്യയുടെ വീട്ടിൽ രാത്രി എട്ടര മണിക്ക് അവിടെ ചെന്ന് കലാപം ഉണ്ടാക്കുകയാണ്. അത് ആ സ്ഥലം അങ്ങനെ ഒരു സമരവും നടത്താൻ പാടില്ലാത്ത സ്ഥലമാണ്. ഭാര്യയുടെ വീടായതുകൊണ്ടല്ല, രാമകൃഷ്ണ മിഷൻ ആശുപത്രിയുടെ മുൻപിലാണ്. കേരളത്തിലെ ഏറ്റവും പുരാതനമായ ഏറ്റവും മികച്ച രാമകൃഷ്ണ മിഷൻ ആശുപത്രിയുടെ മുമ്പിൽ ചെന്ന് കലാപം ഉണ്ടാക്കുകയാണ്. അവിടുത്തെ രോഗികൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുകയാണ്. എന്നിട്ട് ഈ യൂണിവേഴ്സിറ്റിക്ക് വേണ്ടിയിട്ട് എന്നാണെന്ന് പറയുക, ഡി വൈ എഫ് ഐക്കാരെന്നാണ് പറയപ്പെടുന്നത്, ആരാണെന്ന് എനിക്കറിയില്ല. എന്നിട്ട് അവർക്ക് സംരക്ഷണം ഒരുക്കാൻ വേണ്ടി പത്തുനൂറ് പോലീസുകാർ അവരുടെ ചുറ്റും നിൽക്കുക. എന്നിട്ട് എന്താണ് വി സി അങ്ങോട്ട് വരാത്തതെന്നാണ് ചോദിക്കുന്നത്. വി സിക്ക് അങ്ങോട്ട് വരുന്നതിന് പേടിയൊന്നുമില്ല. പക്ഷേ വി സി വന്നു കഴിഞ്ഞാൽ വി സിയെ സംരക്ഷിക്കാൻ പോലീസുകാർ ശക്തമായിട്ട് ഉണ്ടാകുമെന്ന് എനിക്കറിയാം. അപ്പൊ തല്ലുണ്ടാകും. അപ്പൊ തല്ല് പോലീസിന് കിട്ടും, തല്ല് പാവപ്പെട്ട വിദ്യാർത്ഥികളുണ്ടാവും. ഈ ഗുണ്ടകൾ തല്ലിൽ നിളയുന്ന ഓടി രക്ഷപ്പെടും. പക്ഷെ പാവപ്പെട്ട വിദ്യാർത്ഥികൾ, അവര് കുഞ്ഞുകുട്ടികൾ, അവര് ഇതിൽ പെട്ടിട്ട് അവർക്ക് തല്ലുകൊള്ളും. അപ്പൊ ഞാൻ ഡോക്ടറാണ്. ഡോക്ടർ എന്ന നിലയിൽ ഞാൻ ചെയ്യേണ്ടത് എന്താണ്? Prevention is better than cure. തല്ല് കിട്ടിയതിന് ശേഷം ആ കുട്ടികൾക്ക് ചികിത്സ വാങ്ങിച്ചു കൊടുക്കുകയല്ല, തലയിൽ തല്ല് കിട്ടിയ പോലീസുകാരന് ചികിത്സ കൊടുക്കുകയല്ല, പോലീസുകാരൻ തല തല്ല് കിട്ടാതിരിക്കാൻ നോക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ അങ്ങോട്ട് പോവാത്തത്.
സാർ ഇതുമായി
ഇത് ഈ അല്ല ഈ ഈ പരിപാടി തുടരുന്നത് ഈ രാജ്യത്തിന് അഭികാമ്യമല്ല. കേരളത്തിലെ ഏറ്റവും പുരാതനമായ യൂണിവേഴ്സിറ്റിയെ ഇങ്ങനെ നശിപ്പിക്കാൻ ഒരു സംഘം ആളുകൾ ശ്രമിച്ചാൽ ഞാനെന്ത് ചെയ്യും? എനിക്കൊന്നും ചെയ്യാൻ നിവൃത്തിയില്ല. ഞാൻ ആ കാര്യങ്ങൾ ഗവർണർ സാറെ അറിയിച്ചിട്ടുണ്ട്. അദ്ദേഹം അത് മുഴുവൻ കേട്ടിട്ടുണ്ട്. തീർച്ചയായിട്ടും സംസ്ഥാനത്തിന്റെ ഭരണ അധിപൻ എന്ന നിലയിൽ അദ്ദേഹം യുക്തമായ തീരുമാനമെടുക്കും എന്നാണ് എൻ്റെ വിചാരം.
സാർ, അവിടെ അവിടെ നടക്കുന്ന
അങ്ങ് പദവി ഒഴിയാനുള്ള ഏതെങ്കിലും തരത്തിലുള്ള ആ കാര്യങ്ങൾ അധിക ചുമതല ഒഴിവാക്കണമെന്ന് മറ്റോ ആവശ്യപ്പെട്ടോ?
ഞാൻ ഒന്നും ആവശ്യപ്പെട്ടിട്ടില്ല, ഞാൻ ഒന്നും ആവശ്യമില്ല.
സാർ
കാരണം
സാർ ഇതുമായി ബന്ധപ്പെട്ട്
സാർ അവിടെ അസാധാ
ഞാൻ ഉത്തര ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുന്നതിന് എനിക്ക് യാതൊരു വിരോധവുമില്ല.
സാർ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സാർ ഇതുമായി
അസാധാരണമായൊരു പ്രതിസന്ധിയാണ് യൂണിവേഴ്സിറ്റിയിലുള്ളത്. അത് എങ്ങനെ പരിഹാരം കാണും എന്നുള്ളതാണ് ചോദിക്കുന്നത്.
അല്ല, അത് നിങ്ങൾ തന്നെ പറയും, നിങ്ങൾ തന്നെ പറയും. പ്രതിസന്ധി എങ്ങനെ?
അതിനാണല്ലോ താങ്കൾ കൂടിക്കാഴ്ച നടത്തിയത് ചാൻസലറുമായി.
അല്ല, അത് ഞാൻ ചാൻസലറെ അറിയിച്ചു, ഞാൻ ചാൻസലറെ അറിയിച്ചു. നിങ്ങൾ തന്നെ പറയൂ.
അദ്ദേഹത്തിന്റെ റെസ്പോൺസ് എന്തായിരുന്നു?
കാരണം കാരണം
ഇത്രയും കാര്യങ്ങൾ പറയുമ്പോൾ അദ്ദേഹം എങ്ങനെയാണ് പ്രതികരിച്ചത്?
അദ്ദേഹം എങ്ങനെയാണ് പ്രതികരിച്ചതെന്ന് അദ്ദേഹമല്ലേ പറയാ, ഞാൻ പറയാൻ പാടുണ്ടോ? കേരള
ഈ അങ്ങയുടെ അങ്ങയുടെ ഒപ്പ് കാത്ത് രണ്ടായിരത്തി അഞ്ഞൂറ് ഡിഗ്രി സർട്ടിഫിക്കറ്റുകളാണ്
കളവാണ്, കളവാണ്, ശുദ്ധ കളവാണ്. ഒരാഴ്ചയിൽ ഒരു നാനൂറോ അഞ്ഞൂറോ ഡിഗ്രി സർട്ടിഫിക്കറ്റ് വരും. അത് മുഴുവൻ തന്നെ എനിക്കവിടെ കയറാൻ അനുവാദം കിട്ടിയാൽ ഈ നാനൂറ് സർട്ടിഫിക്കറ്റുകളും ഒറ്റ നിമിഷം കൊണ്ട് ഒപ്പിടാൻ പറ്റും. അതിനുള്ള യന്ത്ര സംവിധാനം അവിടെയുണ്ട്. ഇപ്പൊ രണ്ടായിരം മൂവായിരം എന്നൊക്കെ പറയുന്നത് ഈ പരീക്ഷ എഴുതാത്ത ആളുകളാണ്, ഡിഗ്രി കിട്ടാത്ത ആളുകളാണ്. അവരിങ്ങനെ കേരളത്തിൽ ഇപ്പോൾ ഉള്ള വലിയൊരു പ്രൊഫഷൻ എന്താണെന്നറിയാവോ? വിദ്യാഭ്യാസം. ഞാൻ പ്രൊഫഷണൽ ആയിട്ട് പഠിച്ച ഡോക്ടറാണ്. പക്ഷേ സമയം ഒരേ ആളുകൾ ആദ്യം ഒരു ബി എക്ക് ജോയിൻ ചെയ്യും, എന്നിട്ട് മൂന്നാം വർഷം അതിന് മുഴുവൻ തോറ്റിട്ട് അടുത്ത ബി എക്ക് ജോയിൻ ചെയ്യും. എന്നിട്ട് അങ്ങനെ നാലും അഞ്ചും ബി എക്ക് പഠിക്കുന്ന പ്രൊഫഷണൽ വിദ്യാർത്ഥികളാണ് ഈ കേരളത്തിലുള്ള ചില സംഘടനകളുടെ നേതാക്കന്മാർ.
സാർ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രധാനപ്പെട്ട ഒരു ആക്ഷേപം രജിസ്ട്രാർ സസ്പെൻഡ് ചെയ്യാനുള്ള അധികാരം വി സിക്ക് ഇല്ല എന്നാണ് പറയുന്നത്. ഉന്നത വിദ്യാഭ്യാസ
അല്ല, അത് കോടതി നിങ്ങൾ ചോദ്യം ചെയ്യൂ, നിങ്ങൾ കോടതിയിൽ ചോദ്യം ചെയ്യൂ. വി സിക്ക് വി സിക്ക് അധികാരമില്ലെങ്കിൽ അത് ചോദ്യം ചെയ്യൂ സുഹൃത്തെ, അത് ചോദ്യം ചെയ്യൂ.
അല്ല, അത് അതുപോലെ
വി സിക്ക് അധികാരമുണ്ട്, വി സി അത് ചെയ്തു. ഇനി അതിൽ തർക്കമുണ്ടെങ്കിൽ ചോദ്യം ചെയ്യാൻ വി സിയുടെ മുകളിലൊരാളുണ്ട്, വി സിയുടെ ആ മുകളിലുള്ള ആളുടെയും മുകളിൽ കോടതിയുണ്ട്. കോടതിയിൽ കേസ് കൊടുത്തിട്ട് ഒരു കാരണവുമില്ലാതെ അത് പിൻവലിച്ചത് എന്തിനാണ് എന്നാണ് എനിക്ക് ചോദിക്കേണ്ടത്.
സാർ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട്
വി സിയെ സർവകലാശാലയിൽ കാലുകുത്താൻ അനുവദിക്കില്ല എന്നാണ് ഒരു സംഘടന പറയുന്നത്.
അല്ല, കാലുകുത്താൻ അനുവദിക്കില്ലെങ്കിൽ പിന്നെ എനിക്ക് കൈ കുത്താൻ പറ്റുമോ? കാലും കൈയും കുത്തുന്ന പ്രശ്നം ഉദിക്കുന്നില്ല.
സാർ, അവരുടെ
പക്ഷേ പക്ഷേ ഞാൻ പറയുന്ന നോക്കൂ, ഒരു സംസ്ഥാനത്തെ യൂണിവേഴ്സിറ്റിയുടെ തലവനെ കാലുകുത്താൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞിട്ട് ആ ആളുകളെ ഈ നാട്ടിൽ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നില്ല എന്ന് നിങ്ങൾ ചോദിക്കാത്ത എന്താ? എനിക്കിപ്പോ അവിടെ ചെല്ലണം നിർബന്ധമൊന്നുമില്ല. എനിക്ക് ആ അവിടുത്തെ പാവപ്പെട്ട കുട്ടികളെ ഓർത്തിട്ടാണ് എനിക്ക് വിഷമം. ഫയലുകൾ ഓൺലൈനായിട്ട് എനിക്ക് നോക്കാൻ പറ്റും. ഓൺലൈനായിട്ട് നോക്കുന്ന ഫയലുകൾ തടയപ്പെട്ടിരിക്കുകയാണ്. ഇവിടെ നിന്നുകൊണ്ട് യൂണിവേഴ്സിറ്റിയുടെ മുഴുവൻ ഫയലുകളും എനിക്ക് നോക്കാൻ പറ്റും. അത് പൂർണ്ണമായിട്ടും തടയപ്പെട്ടിരിക്കുകയാണ്.
സാർ ഇതുമായി ബന്ധപ്പെട്ട് മറ്റൊരു കാരണം എന്ന് പറയുന്നത് സിൻഡിക്കേറ്റ് യോഗത്തിന്
വി സിയുടെ ഇത് ആരാണ് ആരാണ്
ഏ
വി സി
തടഞ്ഞത്?
ഇതുമായി അവിടെ ബന്ധപ്പെട്ടിട്ടുള്ള സിൻഡിക്കേറ്റ് നേതാക്കന്മാരുടെ നേതൃത്വത്തിലാണെന്നാണ് ആരോപിക്കപ്പെടുന്നത്. എനിക്ക് കൃത്യമായിട്ട് തെളിവില്ല. ആരെങ്കിലും, ഞാനല്ല തടഞ്ഞത്.
സർവകലാശാലയുടെ അധിപൻ വി സി ആണല്ലോ സ്വാഭാവികമായിട്ടും. അപ്പൊ സ്വാഭാവികമായിട്ടും വി സിക്ക് അക്കാര്യത്തിൽ ഒരു നിയന്ത്രണമില്ല എന്ന് പറയുന്നത് തന്നെ ഒരു പ്രശ്നമല്ലേ സാർ?
ആണ്. ഇതാണ് ഈ നാട്ടിൽ നടക്കുന്നത്. ഇതാണ് ഈ നാട്ടിൽ.
സാർ, ഈ ഭരണ
അതായത് അതായത് വി സിയുടെ അധികാരം നിർവചിച്ചത് ഇന്നോ ഇന്നലെയോ അല്ല. മുൻ ഇന്ത്യൻ പ്രസിഡന്റായ സർവേപ്പള്ളി രാധാകൃഷ്ണൻ ഉണ്ടാക്കിയ നിയമമാണിത്. ഈ നിയമത്തിൽ ഏറ്റവും അധികം പവർ വൈസ് ചാൻസലർക്ക് കൊടുത്തത് ഏറ്റവും മികവാർന്ന ഒരാൾ വൈസ് ചാൻസലർ ആകണമെന്നും അദ്ദേഹം വിദ്യാഭ്യാസ വിചക്ഷണൻ എന്ന നിലയിൽ കാര്യങ്ങൾ ചെയ്യണമെന്നുള്ള നിലയിലാണ്. സിൻഡിക്കേറ്റ് വി സിയെ വാസ്തവത്തിൽ ഉപദേശിക്കുന്ന സമിതിയാണ്. Whenever there is no syndicate, V C is the syndicate. Whenever there is no senate, V C is the senate. Whenever there is no academic council, V C is the academic council. അത് ആ നിയമമാണ്. ആ നിയമം തെറ്റാണോ ശരിയാണെന്ന് എനിക്ക് ഇന്റർപ്രറ്റ് ചെയ്യാനൊന്നും അറിഞ്ഞുകൂടാ. അപ്പൊ അതുകൊണ്ട് അത് മാത്രവുമല്ല, ഈ നിയമത്തിൽ പറയുന്നത് വി സിക്ക് തീരുമാനമെടുത്തിട്ട് അതാത് സമിതികൾക്ക് റിപ്പോർട്ട് ചെയ്താൽ മതി എന്നാണ് പറയുന്നത്.
സാർ, ഈ സിൻഡിക്കേറ്റിന് വി സി തന്നെ അധ്യക്ഷ വഹിക്കണമെന്നുണ്ടോ നിയമപരമായിട്ട്?
ആ സ്നേഹിത, നിങ്ങൾ ഏത് പത്രത്തിൽ നിന്നാ?
ഞാൻ കൈരളിന്നാണ്.
ആ, അതുകൊണ്ടാണ് നിങ്ങൾക്ക് അറിഞ്ഞൂടാത്തത്.
അല്ല, അതിന് മുൻ അനുഭവം
അത് സിൻഡിക്കേറ്റിന് സിൻഡിക്കേറ്റിന് അധ്യക്ഷത വഹിക്കുന്നത് വി സി തന്നെയാണ്.
അല്ല, അതിന് മുൻ അനുഭവങ്ങൾ വി സിയുടെ അഭാവത്തിൽ മുതിർന്ന അംഗങ്ങൾ അധ്യക്ഷത വഹിക്കും.
നിങ്ങ അതാ പറഞ്ഞ, നിങ്ങൾ കൈരളി ആയതുകൊണ്ട് നിങ്ങൾക്ക് അറിയാത്തതാണ്. മറ്റുള്ളവർക്ക് സംശയം ഉണ്ടെങ്കിൽ പറയൂ, സംശയം ഉണ്ടെങ്കിൽ പറയൂ.
ഭരണപരമായും വിദ്യാർത്ഥികൾക്ക് ഭരണപരമായി
നിങ്ങൾക്കത് അറിയാത്തതുകൊണ്ടാണ്, നിങ്ങൾക്കത് അറിയാത്തതുകൊണ്ടാണ്. അതായത് യൂണിവേഴ്സിറ്റിക്ക് ഒരു ആക്ട് ഉണ്ട്, റൂളുണ്ട്, റെഗുലേഷൻ ഉണ്ട്. എന്നെങ്കിലും എപ്പോഴെങ്കിലും നിങ്ങളത് വായിച്ചിട്ടുണ്ടെങ്കിൽ അതിനകത്ത് കൃത്യമായിട്ട് പറയുന്നുണ്ടോ, it has to be chaired by the vice chancellor. ചിലപ്പോൾ വൈസ് ചാൻസലർക്ക് സീരിയസ് അസുഖം വരാം. അപ്പൊ വൈസ് ചാൻസലർക്ക് മറ്റൊരാളെ നിയോഗിക്കാം, വൈസ് ചാൻസലർക്ക് മറ്റൊരാളെ നിയോഗിക്കാം. അല്ലാതെ വൈസ് ചാൻസലർ പുറത്തിറങ്ങിപ്പോയി അതുകൊണ്ട് ഞാൻ ചെയർ ചെയ്യാണെന്നൊക്കെ പറയുന്നത് വെള്ളരിക്ക പട്ടണമല്ല സുഹൃത്തെ.
ഒരു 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 കാര്യം കൂടി
സാർ, ഭരണപരമായും അക്കാഡമിക്കായും യൂണിവേഴ്സിറ്റി വലിയ പ്രതിസന്ധിയിലാണ്. വിദ്യാർത്ഥികൾ അവിടെ പ്രശ്ന
പ്രതിസന്ധി ഉണ്ടാക്കിയതാണ്, പ്രതിസന്ധി ഉണ്ടാക്കിയതാണ്.
ആര്?
പ്രതിസന്ധി ഉണ്ടാക്കിയത് ആരാണെന്ന് നിങ്ങൾ എല്ലാവരും റിപ്പോർട്ട് ചെയ്തതല്ലേ? വൈസ് ചാൻസലർ അല്ല, വൈസ് ചാൻസലർ അല്ല.
അവിടുത്തെ അവിടുത്തെ
ആലോചിച്ച് നോക്ക്. നിങ്ങളുടെ കാല് വെട്ടു എന്ന് പറഞ്ഞാൽ നിങ്ങൾ അവിടെ കയറുമോ? ഞാൻ കയറില്ല, ഞാൻ കയറില്ല.
sir sir V C എന്നുള്ള നില
മാത്രമല്ല, എന്റെ എന്റെ കാല് വേണമെങ്കിൽ വെട്ടിക്കോട്ടെ, കുഴപ്പമില്ല. പക്ഷേ എന്റെ കാല് വെട്ടാൻ വരുന്നവരുടെ കാല് പോലീസ് വെട്ടും. അപ്പൊ എനിക്ക് അതും വേണ്ട എന്നുള്ളതാണ് എന്റെ ആഗ്രഹം. എന്റെ പേരിൽ ഒരു വയലൻസ് ഉണ്ടാകരുത് എന്ന് നൂറ് ശതമാനം നിർബന്ധമാണ്. ഞാൻ പ്രാക്ടീസ് ചെയ്തിരുന്ന മെഡിക്കൽ ഡോക്ടറാണ്, മെഡിക്കൽ കോളേജ് ആശുപത്രി സൂപ്രണ്ടായി ജോലി ചെയ്ത ആളാണ്. എനിക്കറിയാം എന്താണ് വൈദ്യശാസ്ത്രമെന്ന്.
സാർ വി സി എന്ന് ന്യൂസ് മലയാളം.
അതുകൊണ്ട് തന്നെ നിങ്ങളേതാ ചാനല്? ആ, കുഴപ്പമില്ല, കുഴപ്പമില്ല.
അപ്പൊ അതുപോലുള്ള വിദ്യാർത്ഥികൾ താങ്കളും വിദ്യാർത്ഥിയായിട്ടാണല്ലോ വന്നത്. അപ്പൊ വിദ്യാർത്ഥികളെ പ്രതിസന്ധിയിലാക്കുന്നതാണ്.
സ്നേഹിതനേതാ? ട്വന്റി ഫോർ, കുഴപ്പമില്ല.
സാർ, ഈ ചാനലുകളുടെ പേര് നോക്കി
ആ, അല്ല അല്ല, കാരണം- കാരണം
V sir V
ഒരു മര്യാദകേടല്ലേ?
നിങ്ങൾ നിങ്ങളിൽ പ- നിങ്ങൾ മര്യാദ കേടല്ല, നിങ്ങൾ മര്യാദ കേടുള്ള ന്യൂസ് പറയുന്ന ആളുകൾ കൊണ്ടാണ്. നിങ്ങൾക്ക് മര്യാദ കേട് കാണിക്കാമെങ്കിൽ ഞാൻ നിങ്ങൾക്ക് നിങ്ങളെ മര്യാദ പഠിപ്പിക്കാൻ എനിക്കറിയാം.
sir V C എന്നുള്ള നിലയിൽ അങ്ങേക്ക് വിദ്യാർത്ഥികളോടൊരു ബാധ്യതയില്ലേ? അവിടെ നട
വിദ്യാർത്ഥികളോട് ബാധയില്ലെങ്കിൽ ഞാൻ ഇത്രയും പേരെ നിങ്ങളോട് മുമ്പിൽ വർത്താനം പറയോ? Why should I why should I talk to you? ഞാനിപ്പോ ഇത് അവസാനിപ്പിച്ചിട്ട് ഞാൻ വീട്ടിൽ പോകുമല്ലോ. Okay, thank you, thank you so much.